Valanchery Reliance പമ്പിന് സമീപം സ്വിഫ്റ്റ് കാറും മഹീന്ദ്ര താറും കൂട്ടിയിടിച്ച അപകടം. വളാഞ്ചേരി റിലയൻസ് പമ്പിന് സമീപം തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് അപകടം നടന്നത്. കാവുംപുറം ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വിഫ്റ്റ് കാറ് മഹീന്ദ്ര താറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ താർ തലകീഴായി മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന ഒരാൾക്കും മഹീന്ദ്ര താറിലുണ്ടായിരുന്ന നാല് പേർക്കും പരിക്കേറ്റു. ഇവരെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് പോലീസും നാട്ടുകാരും ചേർന്ന് വാഹനങ്ങൾ നീക്കം ചെയ്തു. ഇരുവാഹനങ്ങളും തകർന്നിട്ടുണ്ട്. E channel Valanchery.